Kozhikode ഇന് സംഗീത വിരുന്നൊരുക്കി കെ എസ് ചിത്രയും സംഘവും. സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷം മാവേലിക്കസിന്റെ ഭാഗമായി ലുലുമാളിലെ വേദിയിലാണ് മലയാളികൾക്ക് കേട്ടുമതിവരാത്ത സ്വരമാധുരിയുമായി കെ എസ് ചിത്ര സംഗീതാസ്വാദകർക്ക് പാട്ടിന്റെ തേന്മഴ സമ്മാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ ഹരിഹരൻ ചിത്രം നഖക്ഷതങ്ങളിലെ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തിയിൽ തുടങ്ങി പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ, പാടറിയെ തുടങ്ങി മലയാളം, തമിഴ് സൂപ്പർ ഹിറ്റുകളും പൊൻവീണെ, താരാപഥം തുടങ്ങി ഡുയറ്റുകളും പാടിയ ചിത്രയെ നിറഞ്ഞ സംഗീത സദസ്സ് ഹർഷാരവത്തോടെ നെഞ്ചേറ്റി. സ്റ്റാർ സിംഗർ ഫേമുകളായ രൂപാദേവി, ശ്രീരാഗ് ഭരതൻ, ദിശ പ്രകാശ് എന്നിവരും കെ കെ നിഷാദ്, അനാമിക എന്നീ ഗായകരുമാണ് ചിത്രയ്ക്കൊപ്പം പാടിയത്. ശ്രീരാഗമോ, ദുനിയാ കെ രഖ് വാലെ, മധുബൻമെ രാധിക നാച്ചേരെ തുടങ്ങി ഗാനങ്ങളും കൊഞ്ചം നിലവ്, തുമ്പയും തുളസിയും, എന്റെ തെങ്കാശി തമിഴ് പൈങ്കിളി, ഗോവിന്ദ ഗോവിന്ദ തുടങ്ങി ഫാസ്റ്റ് ഗാനങ്ങളും Kozhikode ഇനായി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് മാപ്പിളപ്പാട്ടിന്റെ ഈണത്തിലുള്ള മാനത്തൊരു പൊൻതാരകം എന്ന പ്രണയനിലാവ് സിനിമയിലെ പാട്ടും പാടി ചിത്രയും സംഘവും വേദിയെ കയ്യിലെടുത്തു.